പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 19 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് 20-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. ഭഗവാന്റെ ഉപദേശങ്ങളെ തുടരുകയാണ്. ന ജായതേ മ്രിയതേ വാ കദാചി നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥം ഒന്ന് നോക്കാം. ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആത്മാവിനെക്കുറിച്ചുള്ള ശരിയായ ബോധം അർജുനനിൽ ഉണർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ന ജായതേ ജനിക്കുന്നില്ല, ന മ്രിയതേ വ മരിക്കുന്നുമില്ല, കദാചിത് ഒരിക്കലും തന്നെ, അയം ഈ ആത്മാവ്, ഭൂത്വ ഭവിച്ചിട്ട്, ഭൂയഹ പിന്നീട്, അഭവിതാന അഭാവത്തെ പ്രാപിക്കുന്നു എന്നില്ല, അജ ജന്മരഹിതൻ, നിത്യഹ നിത്യൻ, ശാശ്വതഃ ശാശ്വതൻ, പുരാണ പുരാണൻ, അയം ഈ ആത്മാവ്, ഹന്യമാനേ ശരീരേ ഹനിക്കപ്പെടുന്ന ശരീരത്തിൽ, ന ഹന്യതേ ഹനിക്കപ്പെടുന്നില്ല. അതായത് ഈ ആത്മാവ് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, ഒരിക്കലും തന്നെ ഭവിച്ചിട്ട്, അതായത് ഉണ്ടായിട്ട് പിന്നീട് ഇല്ലാതാവുന്നു എന്നില്ല. ഇവൻ ജന്മരഹിതനും നിത്യനും ശാശ്വതനും പുരാണസ്വരൂപനും ആകുന്നു. കൊല്ലപ്പെടുന്ന ശരീരത്തിൽ ആത്മാവ് കൊല്ലപ്പെടുന്നില്ല. അർജുനനോട് ഭഗവാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നും രണ്ടും ശ്ലോകങ്ങളല്ല, പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തെന്ന്, എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഭഗവാൻ? അർജുന, നീ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്, ശിഷ്യഭാവത്തെ പ്രാപിച്ചിട്ടുണ്ട്. ധർമ്മവും അധർമ്മവും തമ്മിൽ ഒരു സംഘർഷം നടക്കുകയാണ് ഭഗവാനെ എൻ്റെ മനസ്സിൽ. ഒന്നെന്നെ ഉപദേശിക്കൂ, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഉപദേശങ്ങൾ നൽകുന്നത്. ജനിക്കുകയും മരിക്കുകയും ചെയ്യാത്തതാണ് ആത്മാവ്. അതുകൊണ്ട് തന്നെ നിനക്ക് ആത്മാവിനെ ഹനിക്കുവാൻ, കൊല്ലുവാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ നിന്നും നീ പിന്തിരിയാൻ പാടില്ല.
ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും ഷഡ്ഭാവങ്ങളിലൂടെ കടന്നു പോകുന്നു, 6 ഭാവങ്ങളിലൂടെ. ഏതൊക്കെയാണ് ഈ 6 ഭാവങ്ങൾ? 1, ജനിക്കുന്നു. 2, ഉണ്ട്, അതായത് നിലനിൽക്കുന്നുണ്ട്. 3, വളരുന്നു. 4, മാറ്റങ്ങൾ വരുന്നു. 5, ക്ഷയിക്കുന്നു. 6, നശിക്കുന്നു. ഇത് പഴുതാരയ്ക്കും പാമ്പിനും കീരിക്കും ചൊറിപ്പുഴുവിനും എനിക്കും നിങ്ങൾക്കും ബാധകമാണ്. ജനിക്കുന്നു എന്നൊരവസ്ഥ ഒരു ദിവസം വർഷങ്ങൾക്ക് മുമ്പ് നമുക്കുണ്ടായിരുന്നു. നാം ജനിച്ചു. ജനിച്ചപ്പോൾ കുഞ്ഞ് ജനിച്ചു, അതായത് ഉണ്ടെന്ന അവസ്ഥ ഉണ്ടായി. അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചു. 10 മാസം പുറത്ത് കാണാൻ കഴിയില്ല, ഗർഭപാത്രത്തിലുണ്ട്. അപ്പം നമുക്ക് സങ്കല്പങ്ങളേ ഉള്ളൂ, പുരുഷനാണോ സ്ത്രീയാണോ എന്നൊന്നും അറിയില്ല. ഗർഭപാത്രത്തിൽ കുഞ്ഞ് വളരുന്നുണ്ട്, അപ്പോൾ ഗർഭാവസ്ഥയിൽ കുഞ്ഞുണ്ട്. പുറത്തേക്ക് വന്നു, ലിംഗനിർണയം നടത്തി, പുരുഷൻ ഓർ സ്ത്രീ രണ്ടിലൊന്നാണ് എന്ന് മനസ്സിലാക്കി. അപ്പം ജനിച്ചു എന്ന് പറയുന്ന അവസ്ഥ എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ടായി. 2, നാം ഉണ്ട്. മനുഷ്യനായി നാം ഈ ഭൂമിയിൽ പിറവിയെടുത്തിരിക്കുന്നു. 3, വളരുന്നു, അനുദിനം വളരുകയാണ്. ഒരു മനുഷ്യക്കുഞ്ഞ് മറ്റെല്ലാ ജീവജാലങ്ങളും അനുനിമിഷം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരീരവും മനസ്സും ബുദ്ധിയും എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ വരുന്നു, തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരും. ജനിച്ച ദിവസമുള്ള കുട്ടിയല്ല ഒരു മാസം കഴിഞ്ഞാൽ, ഒരു വർഷം കഴിഞ്ഞാൽ കുട്ടി പാടെ മാറും. 5 വർഷത്തിൽ വല്ലാതെ പിന്നെയും മാറും. പിന്നെ ഒരു 50-ാമത്തെ വയസ്സിൽ കാണുമ്പോൾ സമൂലമായ പരിവർത്തനം. 100-ാമത്തെ വയസ്സിലോ ആള് ചുക്കിച്ചുളിഞ്ഞ് വല്ലാത്ത രൂപത്തിലായിട്ടുണ്ടാവും. ഒരു ദിവസം പ്രായമുള്ളപ്പോഴും ഒരു മാസം പ്രായമുള്ളപ്പോഴും 100-ാമത്തെ വയസ്സിലും ഈ ശരീരം നമ്മൾ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ശരീരമെന്ന് പറയുന്ന അടിസ്ഥാന തത്വത്തിന് മാറ്റമില്ല. ആ ശരീരത്തിൽ നിരന്തരം മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. കോശങ്ങൾ ജനിക്കുന്നു, മരിക്കുന്നു. പക്ഷേ ഹൃദയത്തിന് മാറ്റമില്ല, കണ്ണിന് മാറ്റമില്ല, പഞ്ചേന്ദ്രിയങ്ങൾക്ക് മാറ്റമില്ല. അത് വളരുന്നുണ്ട്, വലുതാവുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അത് ക്ഷയിക്കുന്നു. ജനിക്കുന്നു, ഉണ്ടെന്ന അവസ്ഥ, വളരുന്നു, മാറ്റങ്ങൾ വരുന്നു, ക്ഷയിക്കുന്നു. കാഴ്ചശക്തി കുറഞ്ഞു വരുന്നു, കേൾവിശക്തി കുറഞ്ഞു വരുന്നു, ശരീരം പതുക്കെ വളയുന്നു, കാലുകളുടെ ശരീരത്തിൻ്റെ ബലം ക്ഷയിക്കുന്നു. അങ്ങനെ ക്ഷയമുണ്ടാകുന്നു, ഒടുവിൽ നശിക്കുന്നു. എന്താണ് നശിക്കുന്നത്? ശരീരം നശിക്കുന്നു. ജനിച്ച് 100-ാമത്തെ വയസ്സിൽ മരിക്കുന്നത് വരെ ഒരു ശരീരത്തിലുണ്ടായ ഭാവങ്ങളെ നിരീക്ഷിക്കുമ്പോൾ ആ ശരീരം അനുദിനം മാറ്റങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ ജനിച്ച ആ ദിവസവും മരിക്കുന്ന ദിവസവും ആ നിമിഷം വരെയുള്ള ഞാൻ മാറുന്നേയില്ല. ആ ഞാനെന്ന സത്വബോധത്തിന് മാറ്റമില്ല. നമ്മൾ എന്താണ് പറയുന്നത്? എൻ്റെ കണ്ണ് കാഴ്ചക്ക് കുറവാണ്, എൻ്റെ കണ്ണിന് കാഴ്ച കുറഞ്ഞു വരുന്നു, എൻ്റെ കാതിന് കേൾവി കുറഞ്ഞു വരുന്നു. അപ്പോ എൻ്റെ, ഈ എൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഞാൻ ആരാണ്? ഈ ശരീരമല്ലെന്ന് നമുക്കറിയാം. ഞാനെന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല. ഞാൻ ഈ ശരീരമായിരുന്നുവെങ്കിൽ നമ്മുടെ കൈവെട്ടി മാറ്റിയാൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല, കാല് വെട്ടി മാറ്റിയാൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അപ്പോ ഞാൻ ഈ ശരീരമല്ല, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നഷ്ടപ്പെട്ടാലും ഞാൻ ബാക്കിയുണ്ടാവും. പഞ്ചേന്ദ്രിയങ്ങൾ നഷ്ടപ്പെട്ടാലും മനുഷ്യൻ ബാക്കിയുണ്ടാവും. മൂക്കില്ല, മണക്കാൻ പറ്റുന്നില്ല, മനുഷ്യൻ ബാക്കിയുണ്ട്. കാഴ്ചയില്ല, പഞ്ചേന്ദ്രിയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കാഴ്ച, അഗ്നിയുടെ പ്രതീകമായ കാഴ്ച. ചെവി കേൾക്കാൻ പറ്റുന്നില്ല, കണ്ണ് കാണാൻ പറ്റുന്നില്ല, മൂക്കിലൂടെ നന്നായിട്ട് യാതൊരു തരത്തിലുള്ള മണവും നമുക്ക് ആസ്വദിക്കുവാനോ സ്വീകരിക്കുവാനോ കഴിയുന്നില്ല. ത്വക്ക് തൊട്ടപ്പോ ആളെ മനസ്സിലാകുന്നില്ല, തൊലി പ്രവർത്തിക്കുന്നില്ല, നാക്കിന് ഒരു രുചിയും കിട്ടുന്നില്ല. ഞാൻ ബാക്കിയുണ്ടാകുമല്ലോ. ശ്വാസോച്ഛ്വാസമുണ്ടെങ്കിൽ ജീവനും ശരീരത്തിൽ ബാക്കി ഉണ്ടാകുമല്ലോ തീർച്ചയായിട്ടും. എങ്കിൽ ഈ ഞാൻ മരിക്കപ്പെടുന്നില്ല, ഞാൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. കാരണം ഞാൻ ഉണ്ടായതല്ല, ഉണ്ടായ സകലതിനും നാശമുണ്ട് എന്നറിയുക. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ദേവന്മാർക്ക് മരണമില്ല എന്ന്. ദേവന്മാർക്ക് മരണമില്ല എന്ന് മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ പറയുന്നത് നമ്മുടെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ 365 ദിവസമാണ്. അപ്പൊ 100 വർഷം ഒരു മനുഷ്യൻ ജീവിക്കുന്നുവെങ്കിൽ 36,500 ദിവസം അയാൾ ജീവിക്കും. പക്ഷെ ദേവന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് മനുഷ്യന്റെ 1000 വർഷം എന്നൊക്കെ കണക്കാക്കപ്പെടുന്ന ഒരു കണക്കൊക്കെ ഉണ്ട്, അതിപ്പോ എൻ്റെ കയ്യിലില്ല. അപ്പോ മനുഷ്യന്റെ ഒരു ദിവസം ഇത്ര മണിക്കൂർ എന്നൊക്കെ നമ്മൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ദേവന്റെ ഒരു ദിവസമുണ്ട്. അപ്പൊ നമ്മുടെ 1000 വർഷമാവും ദേവന്റെ ഒരു ദിവസം. 1000 വർഷം ഒരു മനുഷ്യൻ ജീവിച്ചാൽ 100 വർഷം ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ ദേവന് ഒരു ദിവസമാവും. അപ്പൊ ഇങ്ങനെയുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ദേവന്മാർ മരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്നാൽ ദേവനും നശിക്കും. സ്വർഗവും ഭൂമിയും പാതാളവും നരകമുണ്ടോ എന്നറിയില്ല, എങ്കിൽ അതും സകലതും നശിക്കും. അതുണ്ടായതാണ് എങ്കിൽ, അതുണ്ടാക്കപ്പെട്ടതാണ് എങ്കിൽ. എന്നാൽ സകലതിൻ്റെയും പുറകിൽ നശിക്കാത്ത ഒരു ശാശ്വതമായ സത്യമുണ്ട്. അവൻ അതാണ് ആത്മാവ്. അത് അജമാണ്. അത് മീൻസ് അതിൻ്റെ അർത്ഥം ജന്മരഹിതൻ, അവൻ ജനിക്കുന്നവനല്ല, അത് നിത്യമാണ്, ശാശ്വതമാണ്. നിത്യവും ശാശ്വതവും ഒരിക്കലും ജനിക്കാത്തതുമാണ് ഈ ആത്മാവെന്ന് അർജുന നീ അറിയുക. അതുകൊണ്ട് നീ കൊല്ലുന്നത് ശരീരങ്ങളെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോകുന്ന ശരീരങ്ങളെയാണ്.
ഈ കാലഘട്ടത്തിൽ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഈ ശരീരങ്ങളെ നീ വധിക്കുന്നു. എന്നാൽ നിന്റെ ആയുധങ്ങൾക്ക് ആത്മാവിനെ മുറിവേൽപ്പിക്കുവാൻ സാധ്യമല്ല, ആത്മാവിനെ ഇല്ലാതാക്കുവാൻ സാധ്യമല്ല. ഈ ബോധമണ്ഡലത്തിലേക്ക് ഉയർന്നുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക, നീ നിന്റെ കടമയെ നിറവേറ്റുക, നിന്റെ കർമ്മത്തിൽ നിന്നും നീ ഒളിച്ചോടരുത്. കർമ്മത്തിൽ നിന്ന് ഒളിച്ചോട്ടം ഭീരുത്വമാണ്, അത് ആര്യന്മാർക്ക് ചേർന്നതല്ല, അത് സ്വർഗപ്രാപ്തിക്ക് തടസ്സമാണ് എന്നൊക്കെ ഭഗവാൻ മുമ്പ് പറഞ്ഞിരുന്നു. അവിടെ ശിഷ്യഭാവത്തെ സ്വീകരിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, നീ യുദ്ധത്തിൽ ആരെയും കൊല്ലുന്നില്ല, കാരണം ശരീരമല്ല ഈ കാണുന്ന ദ്രോണരും ഭീഷ്മരും ഒന്നും തന്നെ, അതിൻ്റെ ഉള്ളിലെ ആത്മാവാണ്. ആത്മാവിനെ കൊല്ലുവാൻ സാധ്യമല്ല എന്നറിയുക. ഈ ശ്ലോകം ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 20-ാമത്തെ ശ്ലോകം നമ്മൾ ഇന്ന് ചർച്ച ചെയ്തു. 21-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.